Dear friends, welcome to the Nurse Queen YouTube channel. ഈ വീഡിയോയിൽ MSc nursing എൻട്രൻസിന്റെ എക്സാം ഡേറ്റ്, അതുപോലെ എക്സാമിന്റെ നിങ്ങൾക്ക് അപേക്ഷിച്ചപ്പോൾ ഫോട്ടോയിലോ സിഗ്നേച്ചർ ചെയ്തപ്പോഴോ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ക്ലിയർ ചെയ്യാനുള്ള സമയവും ഒക്കെ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നാഷണൽ ആയുഷ് മിഷനിലുള്ള കുറച്ച് വേക്കൻസി, കൂടാതെ നിങ്ങൾക്ക് പോസ്റ്റ് BSc നഴ്സിംഗിന് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് GNM ANM വേക്കൻസിക്ക് ഇപ്പോൾ അപേക്ഷിക്കാം, പഠിക്കാൻ വേണ്ടി ഇപ്പോൾ അപേക്ഷിക്കാം. വേക്കൻസി അല്ല, നിങ്ങൾക്ക് ANM GNM അതുപോലെ പോസ്റ്റ് BSc nursing പഠിക്കാൻ വേണ്ടി ഇപ്പോൾ അപേക്ഷിക്കാം. അപ്പൊ നമുക്ക് എക്സാം ഡേറ്റ് MSc nursing എൻട്രൻസിന്റെ academic year 2025 to be conducted on 17/8/2025 ആണ്. അപ്പൊ can check and rectify the defects in the photos and signature in their online application. എന്തെങ്കിലും തരത്തിലുള്ള ഫോട്ടോ സിഗ്നേച്ചറിൽ ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ by entering their application number and password on the page available, clicking on the link PG MSc Nursing 2025 candidate portal in the website www.ckerala.gov.in can verify details. So candidates who have defects in their photograph or signature can click the menu item memo details available in the home page and uploaded clear photograph or signature to correct the defect before 10/8/2025. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ, MSc nursing എൻട്രൻസിന് അപേക്ഷിച്ചവർക്ക് എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ചെയ്യാനുള്ള ഒരു ടൈമാണ്. The required document should be uploaded online before the stipulated time. Document sent via email will not be considered. Candidates who have difference in their name, photo and signature shown in the profile page with their actual name, photo, signature can inform the matter through email with subject PGN 2025 profile defect on or before 10/8/2025 11:51 59 PM. അപ്പൊ എന്തെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിന്റെ അഡ്മിഷൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രി കോഴ്സിലേക്കുള്ള ഒരു ഇത് വന്ന എക്സാം ഡേറ്റ് വന്നത് അങ്ങനെയാണ് കേട്ടോ. അടുത്തത് നിങ്ങൾക്ക് കുറച്ച് നാഷണൽ ആയുഷ് മിഷൻ വേക്കൻസിയുടെ കാര്യമാണ്. ലാബ് ടെക്നീഷ്യൻ വേക്കൻസി ഉണ്ട്, കോട്ടയത്താണ് ആയുഷ് മിഷൻ. BSc MLT കഴിഞ്ഞവർക്കോ DMLT കഴിഞ്ഞവർക്കോ 14,700 രൂപ ശമ്പളമാണ്. ഒരു വേക്കൻസിയാണ്. ഹോസ്പിറ്റൽ, ഹോമിയോ ഹോസ്പിറ്റൽ പാലായിലുള്ള വേക്കൻസിയാണ്. അപ്പോൾ 12-ാം തീയതിക്ക് മുന്നേ ആയിട്ട് district programme manager Ayush mission അങ്ങോട്ട് ആപ്ലിക്കേഷൻ അയക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ applicants must be compulsory fill up the relevant fields. So application for the post of lab technician എന്ന് പറഞ്ഞ് അപേക്ഷിക്കുക. 12-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ അതിന് മുന്നോട്ട് നിങ്ങൾക്ക് ഈ ഫോട്ടോ ഇവിടെ നാഷണൽ ആയുഷ് മിഷന്റെ കേരളയിൽ ഈ ഒരു പ്രൊഫൈല് ഫില്ല് ചെയ്തിട്ട് വേണം അയക്കാൻ.
പിന്നെ നാഷണൽ ആയുഷ് മിഷൻ കൊല്ലത്തുള്ള ഒരു വേക്കൻസിയാണ്. Multi purpose worker, physiotherapy unit, assistant physiotherapy or VHSC physiotherapy, computer knowledge ഒക്കെ കഴിഞ്ഞവർക്ക് ഈ നമ്പറിൽ ഒന്ന് വിളിച്ചു ചോദിക്കുക, അതിന്റെ ഡീറ്റെയിൽസ് അറിയുന്നതായിരിക്കും. കൂടാതെ നമുക്കിപ്പോ നെക്സ്റ്റ് അറിയാനുള്ളത് post BSc nursing. Post BSc nursing LBS centre എന്നുള്ള വെബ്സൈറ്റിലാണ്. നമ്മുടെ MSc nursing ആണെങ്കിൽ ckerala.gov.in എന്നുള്ള ആണെങ്കിൽ കേട്ടോ, MSc nursing ckerala.gov.in ആണെങ്കിൽ LBS centre മുഖാന്തരമാണ് പോസ്റ്റ് BSc nursing വന്നത്. നാളെയാണ് അവസാന ഡേറ്റ്. പോസ്റ്റ് BSc നഴ്സിംഗിന്റെ അവസാന ഡേറ്റ് 8/8/2025 ആണ്. LBS സെന്ററിൽ ഡിപ്ലോമ അതുപോലെ ANM അല്ലെങ്കിൽ JPHN അപേക്ഷിക്കാനുള്ള അവസാന തീയതി 20-ാം തീയതിയാണ്. അപ്പൊ ഞാൻ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽ വീഡിയോ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ 20-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. 20, അപ്പൊ അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ അപേക്ഷിക്കുക. ANM, GNM, അതുപോലെ പോസ്റ്റ് BSc nursing. പിന്നെ എൻട്രൻസ് എക്സാം ഡേറ്റ് വന്നത് MSc nursing 17-ാം തീയതിയാണ്. അപ്പൊ അതിന് മുന്നേ ഇപ്പൊ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാനുള്ള ടൈമാണിത്. സോ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയുള്ള ഈ വീഡിയോയിൽ. Thank you for watching. All the best. Stay safe and healthy.